ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് മന്തിൻ്റെ റെസിപ്പിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാൾക്ക് വ്ളോഗ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഞാൻ ഉണ്ടാക്കുന്ന മന്തിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടാം എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കത് ഉണ്ടാക്കാനുള്ളൊരു സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളുകളുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 1.5 kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഫോർക്ക് വെച്ചിട്ട് എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. മസാലകളൊക്കെ ഉള്ളിൽ പിടിച്ച് കിട്ടാനാണ്. നിങ്ങളിങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാം ഞാൻ ഒരു കഷ്ണത്തുമ്പോൾ തന്നെ 3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എല്ലാം പിടിച്ച് കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഫുള്ള് ഞാനങ്ങനെ കുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയാണ്. പിന്നെ ഒരു ഫുൾ ടേബിൾ സ്പൂണ് മന്തി മസാലയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ചെറിയ ജീരകം ചതച്ചത്, പൊടിക്കൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അത് 1/2 ടേബിൾ സ്പൂണോളം. പിന്നെ മാഗി ക്യൂബാണ് കേട്ടോ. മാഗി ക്യൂബ് നിർബന്ധമായിട്ടും ചേർക്കണം. അപ്പം ഞാൻ 3 മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര ചിക്കൻ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ആക്കി കൊടുക്കാം. അപ്പം ഞാൻ 1.5 kg ചിക്കനക്കുള്ള ഒരു അളവാണ് കേട്ടോ ഈ പറയുന്നത്. 3 മാഗി ക്യൂബും ചേർത്തിട്ട് പിന്നെ വേണ്ടതാണ് ക്യാപ്സിക്കം. ഒരു വലിയൊരു ക്യാപ്സിക്കം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് ചെറുതായിട്ട് പൊടിയായിട്ട് മാക്സിമം എത്രത്തോളം പൊടിയായിട്ട് അരിയാൻ പറ്റും അത്രക്കും അരിയണം, എന്നാലേ അതിൽ അലിഞ്ഞു പോവുള്ളൂ. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ഇങ്ങനെ ഒരു പിടി ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയും പുതിനയില അത്ര വേണ്ട, അതിൽ ചെറുതായിട്ട് പുതിനയിലയും കൂടെ എടുക്കാം കേട്ടോ. 1.5 kg ചിക്കനാണ്, 1 kg റൈസാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇത്തിരി കളറാണ് കേട്ടോ, ഫുഡ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മന്തിയൊക്കെ വെക്കുമ്പോൾ ആ ഒരു ചിക്കന് കുറച്ച് കളറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഞാനിതൊരു വീഡിയോക്ക് വേണ്ടി മാത്രം ചെയ്യാണ്, അല്ലാത്തപ്പോൾ നിങ്ങളത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഫുള്ള് മിക്സ് ആവണം കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആയിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പം ഞാനൊരു 5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ സാധനങ്ങൾ. പിന്നെ ഈ ഇട്ട ക്യാപ്സിക്കും കാര്യങ്ങളൊന്നും അതിൽ കാണൂല കേട്ടോ. അപ്പം ഇങ്ങനെ കാണുന്ന പോലെയല്ല, വെന്ത് കഴിയുമ്പോൾ അത് ഇട്ടണമെന്ന് പോലും അറിയില്ല, എന്നാലോ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഈ റെഡ് കളറെല്ലാം ഒന്ന് എല്ലാ ചിക്കൻ മേലെ പിടിക്കുന്ന ഒരു രീതിക്ക് തന്നെ ആക്കിയിട്ട് നമുക്ക് അതൊന്ന് നമ്മൾ ആദ്യം വെച്ചിരുന്ന അതുപോലെ ആ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. അതേപോലെ ആ ചിക്കൻ കഷ്ണങ്ങൾ നിരത്തി കൊടുക്കുക. അപ്പോൾ 1.5 kg നിങ്ങളെ ഒരു കുക്കറിലാണെങ്കിലും ഇങ്ങനെ പാനിലാണെങ്കിലും പൊള്ളുന്നില്ലെങ്കിൽ വേറൊരു പാനിൽ ഫുള്ള് ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഇതിൽ നിന്ന് കഷ്ണം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത ശേഷം മാത്രം, അല്ലാതെ വെറും ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഇതിൽക്കിടരുത്. ഇതിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് ഇതാക്കി വെക്കണം. അപ്പം ഞാനിത് 1 മണിക്കൂറോളം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും എങ്ങനെ ആയാലും മാറ്റി വെക്കണം. ഞാൻ 1 മണിക്കൂറോളമാണ് മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ ബസ്മതി റൈസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, അതും 1 മണിക്കൂർ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. രണ്ടും ഞാൻ മാറ്റി വെച്ചിട്ട് 1 മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കന് അതേപോലെ എടുത്ത് നമുക്ക് അടുപ്പിക്ക് വെക്കാം. അത് പിന്നെ ഫുൾ തീയിലാക്കിയിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാൻ. അപ്പോൾ 2 മിനിറ്റ് ഫുൾ തീയിൽ വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് ചോറ് വേവാനുള്ള വെള്ളം കൂടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ 3 പട്ട, 2-3 ഗ്രാമ്പു, ഒരു 3 ഏലക്ക, ഒരു നാരങ്ങ, ഉണക്ക നാരങ്ങയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ അരി ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഊറ്റി വെക്കണം, വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് എടുത്തൊന്ന് ഊറ്റി വെക്കണം. അപ്പോൾ അത് ചിക്കന് നമുക്ക് ചിക്കന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് നമ്മൾ ഒഴിച്ച സൺഫ്ലവർ ഓയിലല്ല, വെള്ളമാണ് കേട്ടോ. 1-2 മിനിറ്റ് ഞാൻ കൂട്ടി വെച്ചതുകൊണ്ടുള്ള ആ ഒരു വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റോളം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിക്കണം. അപ്പോൾ നമ്മൾ അരിയിൽ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്, അരി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ 1 kg അരിയാണ് കേട്ടോ, ബസ്മതി റൈസാണ്. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല വെള്ളം വെട്ടി തിളച്ചിട്ട് വേണം നമുക്ക് അരി ഇട്ട് കൊടുക്കാൻ. അതിന് മുന്നേ അരി ഇട്ട് കൊടുക്കരുത്. നമ്മളൊരു മണിക്കൂർ പുതിർത്തി വെച്ചിട്ടുള്ള അരിയല്ലേ, അപ്പോൾ അതുകൊണ്ട് വെട്ടി തിളച്ചിട്ട് മാത്രം അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പുതിർന്ന അരിയാവുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാനൊരു 90% ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ മന്തിക്കൊക്കെ ഒരു 80 ഒക്കെ മതി, പക്ഷേ ഞാൻ കുറച്ച് അധികം കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ആവുകൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയൊന്നും വേണ്ടെങ്കിൽ 80% മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി. കണ്ടോ, അപ്പോൾ നമ്മളെ അരിയൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിക്കന് ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം, അത് മറക്കരുത്. ഞാൻ അടച്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചിരുന്നത്. അപ്പോൾ കണ്ടോ, ചിക്കൻ്റെ ആ വെള്ളമൊന്നും ഇപ്പോഴും ഒന്ന് റെഡിയായി കിട്ടിയിട്ടില്ല. അത് സാരമില്ല, നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും അതൊക്കെ ഒന്ന് വറ്റി വരും. വെറും നമ്മൾ ആ ഒഴിച്ച് കൊടുത്ത ഓയിൽ മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നൊക്കെ മറിച്ചിട്ടിട്ട് വേവാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ആക്കി കൊടുക്കണം. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ചിക്കന്. അപ്പോൾ അത് അരി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു 90% വെന്തിട്ടുണ്ട്. പക്ഷേ ഒട്ടിപ്പിടിക്കുക പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് താവി വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലേ.
അപ്പോൾ ഞാൻ ഊറ്റിയെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ ആ വെള്ളത്തിൽ വെച്ചുകൊണ്ടിരിക്കണ്ട, പെട്ടെന്ന് ഊറ്റിയെടുക്കണം. അപ്പം ഞാൻ ഗ്രാമ്പു കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിൽ ഒരു ഗ്രാമ്പു ഒരു പട്ട അതിൽ കുടുങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ നാരങ്ങയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് ഫുള്ള് ഞാനങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കന് കണ്ടോ, ആ വെള്ളമൊക്കെ പോയിട്ട് നമ്മളെ ഓയിൽ മാത്രമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഊറ്റി വെച്ച ഉടനെ തന്നെ നമ്മൾ ഈ ചിക്കനക്ക് ഇടണം. ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ 10-20 മിനിറ്റ് ഇതാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ചോറ് ചിക്കൻ വെക്കുമ്പം തന്നെ ചോറും അതിന് അരി ഇടരുത്. ചിക്കൻ കുറച്ചായ ശേഷം മാത്രം നമ്മൾ ആ റൈസ് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ആ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഇതാ ഫുള്ള് ഞാൻ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആ ചിക്കനിക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കന് വെന്ത് കുറച്ച് ആയ ശേഷം മാത്രം നമ്മൾ റൈസ് വേവിച്ചാൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചൂടാറരുത് റൈസ്. അപ്പോൾ അത് കണ്ടോ, നമ്മൾ ആ ഓയിൽ മാത്രമായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ, ആ ഒരു സൺഫ്ലവർ ഓയിൽ മാത്രമായിട്ട് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ഒരു എന്താ വിട്ട് വരുന്ന ഒരു രീതിക്കായി വരുന്നുണ്ട്. മന്തിയുടെ ചിക്കൻ അങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പം ഫുള്ള് ആ റൈസും അതിന് മുകൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 kg എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു 10 ആൾക്ക് കഴിക്കാനുള്ള ചോറുണ്ടാവും കേട്ടോ. അത്രയും ഉണ്ടാവും അളവ്. അപ്പം നിങ്ങൾ ആൾക്കനുസരിച്ചിട്ടൊക്കെ വെക്കുക കേട്ടോ. എനിക്കിത് പിറ്റേന്ന് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും രാത്രി കഴിക്കാനും ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ കൂടിയിട്ടാട്ടോ വെക്കുന്നത്. അതുകൊണ്ടാണ് 1 kg എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതിന് മുകളിലൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ചോറൊക്കെ വൃത്തിക്ക് തന്നെ എല്ലാ ഭാഗവും റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ആ മഞ്ഞൾ വെള്ളം എല്ലായിടത്തും ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം മഞ്ഞൾ എടുത്തിട്ടില്ല കേട്ടോ. മഞ്ഞളുടെ ഒരു കുത്തൽ വരുന്നു ഇതായിട്ടാണ്. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ അനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ 1/4 ടേബിൾ സ്പൂൺ മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മഞ്ഞൾ വെള്ളം എല്ലായിടത്തും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഫുഡ് കളറിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കണത്. വെറും ഫുഡ് കളറല്ല, അതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. കാരണം കുട്ടികളെ കഴിക്കുന്നതല്ല, അപ്പോൾ കേട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു കളറിന് മാത്രം, ഫുഡ് കളർ മാത്രം അങ്ങനെ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം നമ്മളിപ്പോൾ മഞ്ഞളൊക്കെ കലക്കിയ പോലെ തന്നെ ആക്കി കൊടുക്കാൻ. പിന്നെ നമ്മൾ ഇതിലേക്ക് മുളകാട്ടോ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സാധാ നീളമുള്ള മുളക് എൻ്റെ കയ്യിലില്ലാത്തതിനും കൊണ്ടാണ് ഈ മുളക് കുത്തി വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതാണെങ്കിൽ നിങ്ങൾക്ക് ആക്കി കൊടുക്കാം. പിന്നെ 2 കഷ്ണം ചാർക്കോള്, ഇത് കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. നമ്മൾ അടുപ്പിൽ തീ പൂട്ടുന്ന ആളുകളാണെങ്കിൽ നമുക്കതന്നെ മതി. അപ്പോൾ ഒന്നും കൂടെ ഇതാക്കിയിട്ട് ഞാൻ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലേ നല്ല പുക കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനൊരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫോയിലാട്ടോ ഞാൻ അതിലേക്ക് മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് അടപ്പ് പ്രസ് ചെയ്തിട്ട് തന്നെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു 10 മിനിറ്റോളം അങ്ങനെ ആ ഒരു ഇതിൽ വെച്ച് കൊടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ അധികം കൂട്ടി കൊടുക്കരുത്. കുറച്ച് ഒരു 2-3 മിനിറ്റ് നമ്മൾ തീ ഇതാക്കി ചെറുതീയിലിട്ട് വെച്ചിട്ട് ഓഫാക്കി ഇടണം കേട്ടോ. അങ്ങനെ 10 മിനിറ്റ് അവിടെ അടച്ച് വെക്കണം. പിന്നെ ഞാനതിലേക്ക് തക്കാളി ചട്നി ഉണ്ടാക്കിയതാട്ടോ. ആദ്യം ഞാൻ മയോണൈസ് ഉണ്ടാക്കി, വെളുത്തുള്ളിയും നാരങ്ങനീരും സുർക്കിയും ഉപ്പും ഇട്ടിട്ട് 2 മുട്ട ഇട്ടിട്ട് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തക്കാളീൻ്റെ ഒരു ചട്നിയും കൂടെ അതിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തുറന്ന് നോക്കുകയാണ്, 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചോറൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചോറ് റെഡി ആയൊക്കെ അറിയാൻ നമ്മൾ ഈ മുളകുണ്ടല്ലോ, കണ്ടോ, മുളക് നല്ല വാടി ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട് മുളക് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടോ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പം നമ്മളെ ചോറൊക്കെ അതാ അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതിലിങ്ങനെ ഇളക്കി കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ അരി ഇട്ടിരുന്ന ആ ചെമ്പ് കഴുകിയിട്ട് അതിൽക്കാട്ടോ, കഴുകി ഉണക്കണം, എന്നിട്ട് അതിൽക്കാണ് ചോറിട്ട് കൊടുക്കുന്നത്, ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇളക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവാതെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അരി ഈ റൈസ് പൊട്ടിപ്പോവാതെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കണ്ട അടി ഭാഗം ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഈ ചോറ് കൂടെ കൂട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഞാൻ ആ ചിക്കനൊക്കെ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചിക്കന് ഫുള്ള് മാറ്റിയിട്ടുണ്ട്, കാരണം ചിക്കൻ നല്ല വെന്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പൊടിഞ്ഞു പോകുമോയെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ നമ്മൾ പ്ലേറ്റിക്ക് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കുടഞ്ഞ ശേഷം കേട്ടോ ചിക്കൻ മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുടയാൻ പറ്റുമെങ്കിൽ അതാവട്ടെ നല്ലത്, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് കൊടുക്കുക. അപ്പം നമുക്ക് ചോറും എല്ലാം ശരിയായി കിട്ടിക്കോളും. മറ്റേതെന്താ വെച്ചാൽ തവയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ എല്ലാം പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് ചിക്കനും കാര്യമൊക്കെ. നമുക്കിതിന് ചിക്കനൊക്കെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്, എനിക്ക് തോന്നുന്നു ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിലേറെ എളുപ്പം നമുക്ക് ഈ മന്തി ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ മടുപ്പില്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു റൈസും കൂടിയാണ് മന്തി റൈസ്. അപ്പോൾ ചിക്കൻ ഞാൻ കുറച്ച് എന്താണ് നമ്മളെ പ്ലേറ്റിലേക്ക് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് ബാക്കിയുള്ളതാണ്. അപ്പോൾ കണ്ട നമ്മൾ അടിപൊളിയായിട്ടുള്ള മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ മയോണൈസിൻ്റെ ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ വേണമെങ്കിൽ ഇടാം. ഇതിലെനിക്ക് ഉൾപ്പെടുത്തിയിട്ട് കുറേ ഇതായിപ്പോട്ടോ, ലെങ്ത്തായി പോവും വീഡിയോ, അതുകൊണ്ടാണ് ഞാനത് ആക്കാത്തത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വേറെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.